നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു തൊടുകുറി ശാസ്ത്രമാണ്. ഇതിൽ രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന് ഒരു തത്തയുടെയും രണ്ട് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പൂച്ചയുടെയും. തത്തയെയും പൂച്ചയെയും നമുക്കിഷ്ടമാണ്. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു നിമിഷം ഈ ചിത്രത്തിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുക. അത് തത്തയാണെങ്കിലും പൂച്ചയാണെങ്കിലും. ശേഷം ഒന്ന് ഉറപ്പിക്കുക. ഏതെങ്കിലും ഒരു ചിത്രത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഇന്നൊരു തത്തയെ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ തത്തയെ പിന്നീട് മാറ്റാൻ പാടില്ല. അതല്ല പൂച്ചയാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെങ്കിൽ ആ പൂച്ചയിൽ നിന്നും മാറാൻ പാടില്ല. പിന്നീടൊരു ദിവസം മാറി ചിന്തിക്കാം. പക്ഷേ ഇന്നത്തെ ദിവസം ഇത് തന്നെ ഉറച്ചു നിൽക്കുക. നിങ്ങളെക്കുറിച്ചൊരു രഹസ്യമുണ്ട്. ഇത് തൊടുകുറി ശാസ്ത്രമാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ 85% ശരിയായി വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ 100% ശരിയായിരിക്കാം. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എങ്കിൽ, അതായത് നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക ശരിയാണ് എന്ന്, അതല്ലെങ്കിൽ ഇത് തെറ്റാണ് എന്ന്. നിങ്ങളിപ്പോൾ തിരഞ്ഞെടുത്തത് തത്തയാണ് എന്ന് കരുതുക. നിങ്ങളെക്കുറിച്ച് ആദ്യം നമുക്കറിയാം. അതിനുശേഷം നിങ്ങൾ മനസ്സിൽ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ട്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് എത്രത്തോളം നടക്കും, നടക്കാനുള്ള സാധ്യതയുണ്ടോ, കാലതാമസം ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് വ്യക്തമായി അറിയുവാൻ സാധിക്കും. ആദ്യം നമുക്ക് തത്തയെ തിരഞ്ഞെടുത്തവർ. ശുഭാപ്തി വിശ്വാസമാണ് ഇവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത. ഉത്സാഹികളായിരിക്കും ഇവർ. മറ്റുള്ളവർക്ക് വഴികാട്ടിയാവാൻ ഇവർ മിടുക്കരാണ്. ലക്ഷ്യപ്രാപ്തിയിലെത്താൻ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്നവരാണ്. അതിനാൽ തത്തയെ തിരഞ്ഞെടുത്തവർക്ക് ശോഭനമായ ഭാവിയും വിജയവും ഉറപ്പാണ്. അവർ എന്ത് കാര്യവും മനസ്സിൽ വിചാരിച്ചാൽ അവർക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. അബദ്ധങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവ് ഇവർക്കുണ്ടാകണം. തെറ്റുകളിൽ നിന്നും ധാരാളം കാര്യങ്ങൾ ഇവർ പഠിച്ചു വച്ചിട്ടുണ്ട്. കുടുംബത്തിലും ജോലിയിലും നേതൃത്വ ഗുണവും പ്രകടിപ്പിക്കും. കഠിനാധ്വാനത്തിനുള്ള ത്വര ഇവരുടെ ഉള്ളിലെപ്പോഴുമുണ്ട്. ഈ ഗുണം മാതൃകാപരമാണ്. ശുഭാപ്തി വിശ്വാസമാണ് ഇവരുടെ ജീവിതത്തിൻ്റെ ആണിക്കല്ല്. ഇവർ സ്നേഹസമ്പന്നരാണ്. പലപ്പോഴും മറ്റുള്ളവരെ ആവശ്യത്തിലധികം നിയന്ത്രിക്കാൻ ഉൾപ്രേരണയുള്ളവരാണ്.
ഇത് മറ്റുള്ളവർക്ക് ഭാരമായി തോന്നാം. സ്നേഹം സാഹചര്യത്തിന് അനുസരിച്ച് പ്രകടിപ്പിക്കാൻ ഇവർ ശീലിക്കണം. അധികാര കസേരയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. എഞ്ചിനീയറിംഗ്, രാഷ്ട്രീയം, ജ്യോതിഷം, തത്വശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ അഭിരുചി ഉള്ളവരായിരിക്കും. Project planner, account manager, CEO തുടങ്ങിയ മേഖലകളിലും ഇവർ ശോഭിക്കുന്നവരാണ്. ജീവിതം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവർക്കറിയാം. എന്നാൽ ജീവിതഗതി പലപ്പോഴും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കില്ല. മറ്റുള്ളവരെ മനസ്സിലാക്കി ഇടപെടുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട് ഇവർ. ഒരു വാഹനം വാങ്ങണമെന്ന ആഗ്രഹം ഉണ്ട് എങ്കിൽ അത് സാധിക്കുന്ന ഒരു സമയമാണ്. എന്താണോ ഇവരുടെ ആഗ്രഹം അത് ഈ ഒരു സമയത്ത് ഇവർക്ക് നടന്നു കിട്ടും. തനിക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങൾക്ക് മറ്റാരുമല്ല തടസ്സം, അത് കുടുംബത്തിൽ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിൽ തന്നെ തനിക്ക് ശത്രുക്കൾ ഉണ്ട് എന്ന് 100% ഉറപ്പ്. ആഗ്രഹം സഫലമാകുന്നതിനെ തൊട്ടു മുമ്പ് മാത്രം ആഗ്രഹം വെളിപ്പെടുത്താവൂ. നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട് എന്നിരിക്കുക, ആ ആഗ്രഹം അത് നടക്കുന്നതിന് തൊട്ടു മുമ്പ് മാത്രം മറ്റുള്ളവരെ അറിയിക്കുക. അതല്ലെങ്കിൽ അത് നടക്കാൻ കാലതാമസമെടുക്കും. ആരുമായും അത് ഷെയർ ചെയ്യരുത്. നടന്നതിന് ശേഷം ഷെയർ ചെയ്യുക. വളരെ പെട്ടെന്ന് നിങ്ങൾ വിചാരിച്ച കാര്യം അതെന്ത് തന്നെയാണെങ്കിലും, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് എന്ത് തന്നെയാണെങ്കിലും വളരെ പെട്ടെന്ന് നടന്നു കിട്ടും. മാനസികമായ ഉല്ലാസം നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനുള്ള സാധ്യത ഏറെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിന് വലിയ കാലതാമസമൊന്നുമില്ല. നിങ്ങൾ തത്തയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. തത്തയെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, അതൊരു വാഹനം വാങ്ങുന്ന കാര്യമാകാം, അല്ലെങ്കിൽ കടമാകാം, അല്ലെങ്കിൽ വിദേശത്ത് പോകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ വിദേശത്ത് കുട്ടികൾ പോകുന്ന കാര്യമാകാം. എന്ത് തന്നെയാണെങ്കിലും അത് തീർച്ചയായും നടക്കും എന്ന് തന്നെയാണ് തൊടുകുറി ഫലം കാണിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു തന്നെ കിട്ടും. രണ്ടാമത്തെ ചിത്രം പൂച്ചയാണ്. ഈ പൂച്ചയെ തിരഞ്ഞെടുത്തവരുടെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. സന്ദർഭോചിതമായി പ്രവർത്തിക്കാനുള്ള ഒരു അസാമാന്യ കഴിവ് ഇവർക്കുണ്ട്. മക്കളാലും മാതാപിതാക്കളാലും പങ്കാളികളാലും പലപ്പോഴും മാനസിക വിഷമതകൾ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾ കൂടുതൽ അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ മറന്നു പോകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൂടുതലും ജീവിക്കുന്നത്. അതിനിടയിൽ നിങ്ങളുടെ സന്തോഷം, സമാധാനം ഇതൊന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ മറന്നു പോകുന്നു.
ഇവർ പൊതുവെ തങ്ങളുടെ ചുറ്റുപാടുമായി പൊരുത്തപ്പെടാൻ സാമാന്യ കഴിവുള്ളവരാണ്. കൂടുതലും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. അന്തർജ്ഞാനത്തിന് ഉടമകളാണ് ഇവർ എന്ന് ചുരുക്കം. പെട്ടെന്നൊരു സ്വഭാവ മാറ്റം ഇവരിലുണ്ടാകും. ഇപ്പോൾ കാണുന്ന സ്വഭാവമായിരിക്കില്ല അല്പം കഴിഞ്ഞിട്ട് ഉണ്ടാകുന്നത്. 49 വയസ്സിന് ശേഷം ഇവർക്ക് വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പൂച്ചയെ തിരഞ്ഞെടുത്തവർ വിചാരിച്ചാൽ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. അതായത് ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ വലിയ ഒരു അപാരമായ കഴിവിന് ഉടമകളാണ് ഇവർ. വളരെ നിഷ്കളങ്കരാണ് ഇവർ. എന്നാൽ ഇവരുടെ ഈ നിഷ്കളങ്കത തന്നെ മറ്റുള്ളവർ ഉപകാരപ്പെടുത്തും. ഈ നിഷ്കളങ്കത മറ്റുള്ളവർ മുതലെടുക്കും എന്ന് സാരം. ശരിയാണോ അല്ലയോ? ശരിയാണ് എങ്കിൽ ശരിയാണ് എന്നെഴുതുക, ശരിയല്ലെങ്കിൽ ശരിയല്ല എന്നെഴുതുക. ധാരാളം ഉത്തരവാദിത്തങ്ങൾ ഇവരുടെ തലയിൽ ഏൽക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെടുന്നു. പലപ്പോഴും അങ്ങനെയാണ്. കുടുംബകാര്യത്തിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലാണെങ്കിലും ധാരാളം ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് എപ്പോഴും ഉണ്ടാകുന്നു. അത് മറ്റൊരാൾ ഇവരിൽ ഏൽപ്പിക്കുന്നു. സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ സന്തോഷം കണ്ടെത്താൻ ഇവർ ശ്രമിക്കണം. അതിന് കഴിയുകയും വേണം. ഉത്കണ്ഠ, പിരിമുറുക്കം, ക്ഷീണം മുതലായ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്. ഇവർ സ്നേഹസമ്പന്നരാണ്. പൂച്ചയെ തിരഞ്ഞെടുത്തവർ സ്നേഹസമ്പന്നരാണ്. പലപ്പോഴും മറ്റുള്ളവരെ ആവശ്യത്തിലധികം നിയന്ത്രിക്കാൻ ഉൾപ്രേരണയുള്ളവരാണ്. ഇത് മറ്റുള്ളവർക്കും ഭാരമായി തോന്നാം. സ്നേഹം സാഹചര്യത്തിനനുസരിച്ച് പ്രകടിപ്പിക്കാൻ ശീലിക്കണം. അധ്യാപനം, സാമൂഹിക പ്രവർത്തനം മുതലായവ ഇവർക്ക് ഇണങ്ങും. ഭാഗ്യശാലികളാണ്. വിചാരിച്ച കാര്യം നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതം മറന്ന് നിങ്ങൾ ഒരിക്കലും പെരുമാറരുത്. പെട്ടെന്ന് നടക്കും എന്ന് കരുതണ്ട നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം. പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് കടമാണെങ്കിലും ധനം വന്നു ചേരുന്ന കാര്യമാണെങ്കിലും എന്ത് വലിയ കാര്യമാണെങ്കിലും അത് പെട്ടെന്ന് നടക്കില്ല. പക്ഷെ നിങ്ങൾ ആത്മാർത്ഥതയോടെ വിചാരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.